ഞാൻ ഉല്ലാസ് ബാബുവിലേക്ക് പോകുന്നു. ഉല്ലാസ് ബാബു, ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര വന നിയമത്തിന്റെ ഭേദഗതി ഇല്ലാത്തതുകൊണ്ടാണ് ഈ വന്യജീവി സംഘർഷം ഇത്രയധികം ഉണ്ടാവുന്നതെന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെയും സി പി എമ്മിന്റെയും പ്രതിപക്ഷത്തിന്റെയും ഒരു നെറേറ്റീവ്. ഭേദഗതി തുടർച്ചയായിട്ട് ആവശ്യപ്പെട്ടിട്ടും കേന്ദ്രം വഴങ്ങുന്നില്ലെന്നത്രേ. ഈ മരണത്തിന് പിന്നിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി നിയമം ഭേദഗതി ചെയ്യാതിരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനും ഒരു ഉത്തരവാദിത്വമുണ്ടോ?
ശ്രീ Arun kumar, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു വിഷയം നടക്കുമ്പോൾ അതിനകത്ത് രാഷ്ട്രീയം പറയേണ്ട വിഷയങ്ങളുണ്ടാവും, പ്രായോഗികത ചെയ്യാത്തതിന്റെ പേരിൽ തെറ്റുപറ്റുന്ന സമയത്ത് ന്യായീകരിക്കുന്ന വിഷയങ്ങളുണ്ടാവും. ഇവിടെ ഇപ്പൊ കേരള സർക്കാർ ചെയ്യുന്നത് ഒരു ന്യായീകരിക്കുന്ന സ്വഭാവമാണ്. എത്ര ആളുകൾ മരിച്ചു? അരുൺകുമാറിനെ വിളിച്ചു, പത്ത് ലക്ഷം രൂപയും ജോലിയും കൊടുക്കുന്ന ഒരു പുതിയ രീതി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഇവരെന്താണ് ഇവർ കാണിച്ചു കൂട്ടുന്നത്? ഒരു മന്ത്രി എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തി വിഷമം തോന്നരുന്ന ഭാഷ പറയുന്നത് ഒരു അറിവുകേടിന്റെ ഏറ്റവും വലിയൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരു ഉത്തരവാദിത്വം ഈ സമൂഹത്തിനോടില്ലാത്തൊരു വ്യക്തി കേരളത്തിലുണ്ട്. ഞാൻ ചോദിച്ചോട്ടെ, ഈ ശരി, നമുക്ക് നിയമം മാറ്റണം, അല്ലെങ്കിൽ നിയമത്തിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തണം, അമെൻഡ് ചെയ്യണം ഒക്കെ നമുക്ക് പറയാം. ഈ വിഷയം എന്താ? എത്ര കിലോമീറ്റർ നമ്മുടെ അതിർത്തിയും ജനവാസ മേഖലയും കാടും തമ്മിലുള്ള അതിർത്തി എത്ര കിലോമീറ്ററാണ്? ആ കിലോമീറ്ററിൽ ഇവർ ഇത്ര കാലമായിട്ട് എത്രയാണ് ഫെൻസ് ചെയ്തിട്ടുള്ളത്? ഓൺലി മൂവായിരം കിലോമീറ്ററാണ് ഇവർ ഫെൻസ് ചെയ്തിട്ടുള്ളത്. ഇനി പതിനായിരം കിലോമീറ്ററിന്റെ അപ്പുറത്ത് കിടക്കുന്നു. സ്വാഭാവികമായിട്ട് ഇവരെന്താ ചെയ്യാൻ പറ്റാഞ്ഞത്? ഇവർക്ക് എന്താ അതിനുള്ള ഒരു കാഴ്ചപ്പാടില്ലാത്തത്? ഇവർക്ക് എന്താ അതിനകത്ത് പ്രാപ്തിയില്ലാത്തത്? നാൽപ്പത് ശതമാനം പോലും കേന്ദ്രം ഇതിന് കൊടുത്തിട്ടുള്ള പൈസയുടെ വിഹിതം ഇവർ ചെയ്തിട്ട് ചെലവഴിക്കിട്ടില്ലെന്ന്. ഇവർക്ക് അതൊന്ന് കൃത്യമായി ചെലവഴിച്ച് ആ കാര്യങ്ങൾ ഒരു ഭംഗിയായി ചെയ്യാൻ ഇവർക്ക് ആരാണ് പറഞ്ഞു കൊടുക്കേണ്ടത്? ഇവർ കാലം ഇത്രയായിട്ട് ഭരിച്ചിട്ടും അതൊന്നും പറഞ്ഞു കൊടുക്കാൻ പ്രാപ്തിയുള്ള ഒരു ഉദ്യോഗസ്ഥ വൃന്ദം ഇവരുടെ കൂടെയില്ലേ? അതിനുള്ള കാഴ്ചപ്പാടില്ലാത്ത, തലയിൽ വെളിച്ചമില്ലാത്ത ആളുകളാണോ ഇവിടെ നയിക്കുന്നത്? അവിടെയാണ് നമ്മുടെ ചോദ്യം. ഓരോരുത്തരും മരിക്കുന്ന സമയത്ത് മൂന്ന് ദിവസമോ രണ്ട് ദിവസമോ മാത്രമാണ് ഇവരുടെ ചർച്ച.
അല്ല, ഇതിലെ അടിസ്ഥാന പ്രശ്നം എന്താണെന്ന് വെച്ചാലേ, ഫെൻസിംഗ് ഇട്ടാൽ മാത്രം പൂർണ്ണമായി ഒഴിവാക്കാൻ കഴിയുന്ന പ്രശ്നമല്ലല്ലോ ഉല്ലാസ് ബാബു. നോക്കൂ, എല്ലാവരും ആവശ്യപ്പെടുന്നത് മനുഷ്യജീവൻ അപകടകാരികളായ ജീവികളെ പോച്ച് ചെയ്യാനും അതിനെ ഹണ്ട് ചെയ്യാനുമുള്ള പെർമിഷൻ കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഹൈക്കോടതി തന്നെ ചോദിച്ചിരിക്കുന്നത് ഈ കാട്ടുപന്നി വെടിവെക്കാൻ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ അധികാരം പോലും അതെന്ത് അധികാരമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതൊക്കെ കേന്ദ്ര വന നിയമത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണല്ലോ. അതാണ് മാറ്റേണ്ടത്. അതിൽ പതിനൊന്ന് ഒന്ന് എയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഡി എഫ് ഐക്ക് കൊടുക്കുന്ന ഉത്തരവാദിത്വം ഈ റേഞ്ച് ഓഫീസർമാർക്ക് കൊടുക്കുകയോ ഈ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുകയോ ഒക്കെ ചെയ്താൽ ഈ കാര്യം കുറച്ചുകൂടി എളുപ്പമാവും. അത് ചെയ്യാത്തത് കൊണ്ടല്ലേ ഈ പ്രശ്നമുണ്ടാവുന്നത്.
ഡോക്ടർ അരുൺകുമാറെ, ഒരു മനുഷ്യ ആവാസ വ്യവസ്ഥയിൽ മനുഷ്യന് അല്ലെങ്കിൽ നമ്മുടെ ജീവനുകൾക്ക് പ്രയാസം വരുന്ന ഒരു വിഷയത്തിൽ അതിന് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഇപ്പോഴത്തെ നിയമത്തിൽ തന്നെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഞാനത് നിയമം മാറ്റണ്ട എന്നുള്ളതല്ല കേട്ടോ, നൂറ് ശതമാനം മാറ്റണം, അതിൽ വേണ്ട എല്ലാ ഭേദഗതികളും വരുത്തണം. ഇതേപോലെയുള്ള വന്യജീവി ഈ ആക്രമണത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടിയേ പറ്റൂ. പക്ഷേ ഇത് കാഴ്ചപ്പാടില്ലായ്മ തന്നെയാണ്. ഇത് ഭരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഒരു ഉത്തരവാദിത്തക്കുറവ് അവർക്ക് കൃത്യമായി കാണിക്കുന്നുണ്ടെന്ന്.
അല്ല, എൻ്റെ ഒരു സംശയം, ഈ കോപ്പി അല്ല, ഈ രാധയെ ആക്രമിച്ച കടുവയെ എങ്ങനെ എന്ത് ചെയ്യണമായിരുന്നുവെന്നാണ് താങ്കൾ പറയുന്നത്?
ഈ മരിച്ചു വീണ ദിവസങ്ങൾ മാത്രമല്ല ഇവർ ചർച്ച ചെയ്യുന്നത്.
ഇത് ആ പ്രദേശത്ത് വരുന്നു, നേരത്തെ തന്നെ ശല്യമുണ്ടാക്കുന്ന കടുവയാണ്. നേരത്തെ ഒരു കടുവയെ കെണിവെച്ച് കഷ്ടപ്പെട്ട് പിടിച്ചാണ് കാട്ടിനുള്ളിൽ കൊണ്ടുവിട്ടത്. ഇത് കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു വീണ്ടും നാട്ടിലോട്ട് വരും, ആടിനെ തിന്നും, പിന്നെ മനുഷ്യനെ തിന്നും. അപ്പോൾ ഇതിനെ വെടിവെച്ച് കൊല്ലാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ കോടതിയുടെ മുമ്പിൽ പോയി നിൽക്കേണ്ടത് ഈ നിയമത്തിന്റെ പരിമിതിയാണ്.
എന്നോടാണോ കോപ്പി എന്ന് അദ്ദേഹത്തിനോടാണോ?
അതെ, ഉല്ലാസിനോട്,
ഹലോ ഹലോ
ഉല്ലാസ ആ ഉല്ലാസിനോടാണ് ചോദ്യം.
ആ ഡോക്ടർ Arun kumar, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഇത് ഇവരുടെ പെട്രോളിംഗ് സിസ്റ്റം അല്ലെങ്കിൽ ഇവരുടെ ഇതിന്റെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്ക് ഇതിനൊരു മുന്നറിയിപ്പ് കൊടുക്കാൻ പോലും പ്രാപ്തിയില്ലാത്ത സർക്കാരായി എന്തുകൊണ്ടാണ് ഇവർ വരുന്നത്? ഞങ്ങൾക്ക് ഒരു കാരണവശാലും ഇത് ഇതിന്റെ ഇതിലൊരു രാഷ്ട്രീയമില്ല. ഇതിനകത്ത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ നോക്കൂ, മലയോര കർഷകരെ സംബന്ധിച്ചിടത്തോളം എത്ര പേർ അവിടുന്ന് പലായനം ചെയ്യുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ടോ? ഇതിന്റെ പേടി കൊണ്ട് കൃഷി നശിച്ച് ആളുകൾ ഓടിപ്പോവുകയാണ് ഇവിടെ. ഒരു മേഖല അങ്ങനെ പ്രയാസം അനുഭവിക്കുന്നു, ഒരു മേഖല ഇങ്ങനെ പ്രയാസം അനുഭവിക്കുന്നു. സർക്കാർ എന്താ കൂടുതൽ ശ്രമിക്കുന്നത്? സ്വർണ്ണക്കൊന്ന വെച്ച് ഒക്കെയാണ്. പി വി അൻവർ, ബഹുമാനായ പി വി അൻവറിനോട് ചോദിച്ചറിയാം, സ്വർണ്ണക്കൊന്ന വെച്ച് വളർത്തിക്കൊണ്ടിരിക്കുക. പത്ത് ഏക്കറിൽ നിന്ന് ഇരുപത് ഏക്കറിൽ നിന്ന് നാൽപ്പത് ഏക്കറിൽ നിന്ന് ഇങ്ങനെ പ്ലാന്റേഷൻ ശൈലിയിലേക്ക് ഇതിനെങ്ങനെ മാറ്റിക്കൊണ്ട് ഈ വക തരത്തിലുള്ള വിഡ്ഢിത്തരമായിട്ടുള്ള പ്രവർത്തികൾ ഇങ്ങനെ നടമാടിക്കൊണ്ടിരുന്നിട്ട് നിയമം മാറ്റേണ്ടടുത്ത് നിയമം മാറ്റണം, നൂറ് ശതമാനം ശരി. പക്ഷെ ഇവരെടുക്കേണ്ട കാര്യങ്ങൾ ഇവർ കൃത്യമായിട്ട് എടുത്താൽ ഒരു പ്രയാസവും സംഭവിക്കില്ല ശ്രീ അരുൺകുമാർ.
അത് എന്തുകൊണ്ട് മാറ്റുന്നില്ല? കേരളത്തിൽ നമുക്കൊരു മന്ത്രി, രണ്ട് മന്ത്രിമാരുണ്ടല്ലോ. ആ രണ്ട് മന്ത്രിമാരൊന്ന് വാതുറന്ന് സംസാരിച്ച് പാർലമെന്റിൽ ഒന്ന് സംസാരിച്ചാൽ കേരളത്തിലെ അടക്കം കോൺഗ്രസിന്റെ അടക്കം മുഴുവൻ എം പിമാരും ആ ഭേദഗതിക്ക് അനുകൂലമായി നിൽക്കും.
എന്ത് കാര്യമുണ്ട് ഈ ശശീന്ദ്രൻ എന്ന് പറഞ്ഞാൽ ആ ഭാഷ ആ ഭാഷ
പക്ഷേ ആ മന്ത്രിമാർ പോലും മുൻപിട്ടിറങ്ങുന്നില്ല.
ഒരു പൊതു ഒരു പൊതു ചർച്ച ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഭാഷ ഉപയോഗിക്കേണ്ട. ഈ ശശീന്ദ്രൻ എന്ന് പറയപ്പെടുന്ന വ്യക്തി ഉണ്ടല്ലോ, എന്ന് ഈ സംവിധാനത്തിൽ വന്നു, അദ്ദേഹത്തിന് കഴിവില്ലെന്ന് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു കഴിവുമില്ലാത്തൊരു മന്ത്രി, വെറുതെ നമ്മുടെ ജനങ്ങളുടെ നികുതി പണം തിന്നു കൊഴുത്ത് നടക്കുന്ന ഒരു വ്യക്തിയായിട്ട് അദ്ദേഹത്തെ കാണേണ്ട ഒരു ഗതികേട്, വിഷമമുണ്ട് എനിക്കൊരു ചർച്ചയിൽ ഇങ്ങനെ പറയപ്പെടുന്നത്. ഇതേപോലെയുള്ള പ്രാപ്തിയില്ലാത്തവന്മാരുടെ പ്രവൃത്തി കൊണ്ടാണെന്നേ ഈ ഗതികേടുകൾ ഇങ്ങനെ അനുദിനം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
പ്രാപ്തിയുള്ള ഒരാൾ തൃശ്ശൂരിൽ നിന്ന് പോയിട്ടുണ്ടല്ലോ.
അതിനെയാണ് നമ്മളിവിടെ ചോദ്യം ചെയ്യേണ്ടത്.
പ്രാപ്തിയുള്ള ഒരാള് മറ്റു ന്യൂനപക്ഷ ക്ഷേമത്തിന്റെയും മത്സ്യത്തൊഴിലാളി ക്ഷേമത്തിന്റെയും ഒക്കെ മന്ത്രിയായിട്ട് പോയിട്ടുണ്ടല്ലോ.
എന്താ സംശയമുള്ള അതിനകത്ത്?
അവർക്ക് ഈ കേന്ദ്ര നിയമത്തിന്റെ ഭേദഗതിയെക്കുറിച്ച് ആവശ്യപ്പെട്ടൂടെ?
ഒരു സംശയം വേണ്ട അരുൺകുമാർ, അതിൽ വരുത്തേണ്ട ഭേദഗതികൾ കൃത്യമായി പറയും. അരുൺകുമാർ ഇതിനകത്ത് അതിനകത്ത് രാഷ്ട്രീയമല്ല വേണ്ടതെന്ന്.
ശരി, ഇല്ലില്ല, ഞാൻ മറുപടി ചോദിച്ചതേ ഉള്ളൂ.
ഇതിനകത്ത് ഞാൻ ഞാൻ ചോദിച്ചോട്ടെ ഞാൻ ചോദിച്ചോട്ടെ കേന്ദ്രത്തിനകത്ത് കേന്ദ്രത്തിനകത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ.
കേന്ദ്ര വനനിയമത്തിലെ ഭേദഗതി സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ ഉല്ലാസ്. ഞാൻ അങ്ങയിലേക്ക് തിരിച്ചു വരാം.
Debate with Doctor Arun Kumar.